എന്താ മൂത്ര കാര്യമായിട്ട് ചിന്തിക്കാൻ?
ഇല്ല അമ്മീ, ഗോൾഡ് റേറ്റ് കേറി പോവല്ലേ, എന്ത് ചെയ്യുന്ന ആലോചിക്കുക. പൊതുവെയുള്ള സംശയമാണ്, എന്റെ മാത്രല്ല.
ആ അതെ അതെ, നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ ഡൗട്ടാണ് അല്ലേ, ഇത് എങ്ങോട്ടാണ് കുത്തബ് മീനാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
ആ
നമ്മൾ ഓരോ ദിവസത്തെയും ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുള്ള ഒരു ഗ്രാഫ് നമ്മൾ നോക്കി കഴിഞ്ഞാലും നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത് വെച്ച് ചില ദിവസങ്ങളിൽ കയറും, പത്ത് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ വെച്ച് ഇറങ്ങും.
അതെ, കേറിക്കഴിഞ്ഞാ പിന്നെ അത്രയാണ് കുറയണത്.
അങ്ങനെ നോക്കുമ്പോഴും ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ് പോണത്.
വിലക്കാ.
അപ്പം എല്ലാവരും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ടാണ്, റേറ്റ് കുറയോ, ഞങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതിയോ, റേറ്റ് കുറയോ എന്ന് നോക്കിയിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്താൽ മതിയോ?
അതെ,
അത് വിഡ്ഢിത്തായിരിക്കുന്ന തോന്നണത് ഈ പോണ പോക്കിൽ.
പിന്നെ അത് കേറി കേറി പോവല്ലേ,
ഈ ഗ്രാഫ് ഇങ്ങോട്ട് അങ്ങനെ കയറി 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 തന്നെയാണ് പോണത്.
പോവാണ്. അതെ,
അപ്പം നിങ്ങൾ എന്തെങ്കിലും എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ചെറിയ ഒരു മുതൽക്കൂട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യായിരിക്കും Better option.
നല്ലത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഗോൾഡ് റേറ്റ് കൂടോ കുറയോ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്.
നമുക്കൊന്നും ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും ഒരു ഹൈപ്പിലേക്കാണ് ഗോൾഡ് ഇപ്പം ഇന്ന് വന്ന് നിൽക്കണത്.
ഇപ്പൊ അതെ
ഒരുപാട് റേറ്റ് കൂടിയിട്ട് ചെറിയ ചെറിയ എമൗണ്ടുകളാണ് കുറയണത്.
കുറയണത്
എങ്ങനെ നോക്കിയാലും ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ് നിൽക്കണത്.
മേലക്കാ.
അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെയും ആ ഒരു ചെറിയൊരു ഡൗട്ടിനുള്ള ഒരു ചെറിയൊരു സൊല്യൂഷനാണ് ഞങ്ങളിന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്.
അതെ.
ഇനി തന്നെയല്ല, നിങ്ങൾക്ക് ഇനി ചെറിയ ഒരു എമൗണ്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ മേക്കിംഗ് ചാർജ് ഒട്ടും കൂടുതലായി പോകാത്ത ഒരു ഷോപ്പ് തന്നെ നിങ്ങൾ എപ്പോഴും തിരഞ്ഞെടുക്കുക.
ആ അതെ അതെ
Leo's Gold and Diamonds നമുക്ക് മാനുഫാക്ചറർ യൂണിറ്റും കൂടി ഉള്ളതുകൊണ്ട് തന്നെ കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കണ്ണും മനസ്സും നിറഞ്ഞ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്ത് പോകാനായിട്ടുള്ള നല്ലൊരു ഉത്തരാണ്.
അതെ സാധിക്കും. അതെ, Leo's Gold and Diamonds
അപ്പം എല്ലാവരും എന്തെങ്കിലും ചെറിയതും വലുതുമായ ഏത് പർച്ചേസുമായിക്കോട്ടെ പെട്ടെന്ന് തന്നെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിച്ചേരുക.
പോന്നോളൂ. അതെ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.